ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് സ്റ്റേസി എന്ന് പറഞ്ഞ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെണ്ണിനെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപതാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ആറ് മുപ്പതിന് എന്നത്തെ പോലെ തന്നെ സ്റ്റേസി തന്റെ ജോലിക്ക് പോകാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. സ്റ്റേസിക്ക് രണ്ട് മക്കളാണുള്ളത്. അവർക്ക് ഇരുപത്തിരണ്ട് വയസ്സുമാണ്. അങ്ങനെ രണ്ട് മക്കളെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി നാനിമാരെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ അങ്ങനെ നാനിമാരവിടെ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവർ വണ്ടി ഇവൾ വണ്ടി കയറി പോവുകയാണ് ചെയ്തത്. അങ്ങനെ പോകുന്ന വഴിയിലുണ്ടെങ്കിൽ പെട്രോൾ കുറവായതുകൊണ്ട് തന്നെ അടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ ഫില്ല് ചെയ്യാന്നുള്ള രീതിയിൽ അടുത്തുള്ള പെട്രോൾ പമ്പിൽ ചെന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പെട്രോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത് വേ- ഒരാളുണ്ടെങ്കിൽ പെട്ടെന്ന് പിറകെ വന്നിട്ട് ഗണ്ണെടുത്ത് മുതുകത്ത് വെച്ചിട്ട് പറയുകയാണ്, നീ അനങ്ങി കഴിഞ്ഞാൽ നിന്നെ വെടിവെച്ച് കൊല്ലുമെന്നാണ് പറയുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്ക് സ്റ്റേസിക്ക് ഭയങ്കരമായിട്ട് പേടിയായിപ്പോയി. എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. ഉടനെ തന്നെ അവൻ പറഞ്ഞു, നീ ഉണ്ടെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റ് കയറി ഇരിക്കാൻ പറയുന്നു, ഡ്രൈവർ സീറ്റിലല്ല പാസഞ്ചർ സീറ്റിൽ കയറി ഇരിക്കാൻ പറയുന്നു. അപ്പോൾ ആ സമയത്ത് അവൾക്ക് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. പക്ഷെ അവൻ പറയുന്ന കണക്ക് കേട്ടില്ലെങ്കിൽ കൊല്ലുമെന്നുള്ള പേടി കൊണ്ട് തന്നെ അവളുണ്ടെങ്കിൽ പാസഞ്ചർ സീറ്റിൽ കയറി ഇരിക്കുകയാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനും അതിനകത്ത് വണ്ടിക്കകത്ത് കയറി വണ്ടി എടുത്തുകൊണ്ട് വേറൊരു ഡയറക്ഷനിലേക്ക് പോവുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവിടെ തന്നെ അടുത്തുണ്ടായിരുന്ന ഒരു എ ടി എം കൗണ്ടർ ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയാണ് വണ്ടി നിർത്തിയത്. നമ്മളെടുത്ത കണക്കത്തുള്ള എ ടി എംസ് അല്ല അവിടെ ഉള്ളത്. വണ്ടിയിൽ നിന്ന് തന്നെ പൈസ എടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള എ ടി എംസ് ആണ് യു എസ് എയിലൊക്കെ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ അവൻ ഇത്തിരി കൂടെ സൗകര്യം. അവളുടെ അടുത്ത് പറയുകയും ചെയ്തു, അവളെ ഡെബിറ്റ് കാർഡ് വെച്ച് പൈസ എടുക്കാൻ പറയുന്നു. അങ്ങനെ അവൾ പൈസ എടുത്ത് കൊടുക്കുകയും ചെയ്തു. ആരെങ്കിലും വന്ന് അവളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം അവൾക്കുണ്ട്. എന്നാൽ പോലും പക്ഷേ എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വേറുള്ള എ ടി എംസിൽ പോയി. അങ്ങനെ നൂറ്റി അമ്പതോളം എ ടി എംസിലാണ് അവളെ കൊണ്ട് അവൻ പോയത്. അങ്ങനെ മുന്നൂറ്റമ്പതോളം ഡോളർ എടുത്ത് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇവളെ പറ്റി ഒരു വിവരമില്ല, എവിടെ പോയി എന്തുവെന്ന് അറിയത്തില്ല. ഈ സംഭവം നടക്കുന്നത് നവംബർ ഇരുപതാം തീയതിയാണ്. അത് കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ട് സ്റ്റേസിയെ പറ്റി ഒരു വിവരവും ഇല്ല. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് ഡിസംബർ അഞ്ചാം തീയതി വരികയാണ്. അവരാണ് അവിടെയുള്ളൊരു റിവർ അടുത്ത് നിന്ന് സ്റ്റേസിയുടെ ബോഡി കിട്ടുന്നത്. ആ സ്റ്റേസിയുടെ ബോഡിയാണെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്തു. ആ സമയത്തൊക്കെ സ്റ്റേസി കാണാതായതിനെ പറ്റിയുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നതും ചെയ്തു. അങ്ങനെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയ സമയത്താണ് ഈ സമയങ്ങളിലെല്ലാം ഏഹ്, പൈസ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ളതെന്നുള്ള കാര്യം മനസ്സിലാവും. അങ്ങനെ അവിടുത്തുള്ള എ ടി എം ക്യാമറയിൽ നോക്കിയപ്പോഴത്തേക്ക് സ്റ്റേസിയുടെ കൂടെ വേറെ ഒരുത്തന്നെ ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതും അങ്ങനെ അവൻ ആരാന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ശ്രമമായി. പിന്നെ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനസ്സിലായത് അവനുണ്ടെങ്കിൽ ഈ സംഭവം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പോലീസ് പിടിയിലായെന്നുള്ള കാര്യം. അത് എവനുണ്ടെങ്കിൽ കൊലപാതകം ചെയ്ത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വേറൊരു കേസിൽ പ്രതി എവനുണ്ടെങ്കിൽ ജയിലിലാവുകയാണ് ചെയ്തത്. പക്ഷേ എവൻ ഈ സ്റ്റേസി എന്ന് പറഞ്ഞ പെണ്ണിനെ കൊന്ന കാര്യം പോലീസിന് അറിയുന്നില്ല. അങ്ങനെ ഈ കേസിന്റെ ഇടയിലാണ് എവൻ പിന്നെയും ജയിലിലായത്. അതോടെ തന്നെ ഈ കുറ്റവും ചെയ്തിരിക്കുന്നത് അവനാണെന്ന് മനസ്സിലാവുകയും ചെയ്തത്. അതോടെ തന്നെ എവൻ നേരത്തെ ജയിലിൽ തന്നെ കിടന്നവനാണ്. ജയിലിൽ നിന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർ രണ്ട് ദിവസം മാത്രമേ ആയുള്ളൂ. അതിന് ശേഷമാണ് അങ്ങനെ പൈസയ്ക്ക് വേണ്ടി തേടി നടക്കുന്ന സമയത്താണ് ഇതേ കണക്ക് ഒരു റോബറി ചെയ്യുന്നുള്ള തീരുമാനം എടുക്കുന്നത്. ആയിരിക്കുന്ന സമയത്താണ് ഈ മാർഷലിന്റെ കണ്ണിലുണ്ടെങ്കിൽ സ്റ്റേസി എന്ന് പറഞ്ഞ പെണ്ണ് പെടുന്നത്. അതേ കണക്ക് നമ്മൾ ഞാൻ ഇൻട്രോ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടക്കുന്നതും. പോലീസ് ഉണ്ടെങ്കിൽ സ്റ്റേസിയുടെ ബോഡി ഉണ്ടെങ്കിൽ ഓട്ടോപ്സി ചെയ്ത് നോക്കിയപ്പോൾ കാര്യം മനസ്സിലാവുന്നു, അവളുടെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നേക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാവുന്നു. അതേ തന്നെ റേപ്പും ചെയ്തിട്ടുണ്ട്.
സോ ഇവനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴാണ് അവൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അവൻ്റെ കുട്ടിക്കാലത്തെ പറ്റിയൊക്കെ അറിയുന്നത്. അവൻ ജനിച്ചു വളർന്നത് ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലി തന്നെയാണ്. അവൻ്റെ അച്ഛൻ സെക്കൻഡ് ഫാദർ ഭയങ്കര അബ്യൂസീവ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അവനെ എപ്പോൾ നോക്കിയാലും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. ഉറങ്ങിക്കിടക്കുന്ന അവനെ ബെൽറ്റ് വെച്ചൊക്കെ അടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു റഫ് ബാക്ക്ഗ്രൗണ്ടിൽ കൂടെയാണ് അവൻ വളർന്നു വന്നത്. അങ്ങനെ പതിനഞ്ചാം വയസ്സിൽ തന്നെ അവൻ ക്രിമിനലാവുകയും അതോടെ തന്നെ അതിനെ തുടർന്ന് ജയിലിൽ കിടക്കുകയും ചെയ്തു. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അവൻ പിന്നെ റിലീസാവുന്നത്. അങ്ങനെ ഇറങ്ങിയതിന് ശേഷമാണ് രണ്ട് ദിവസം കൊണ്ട് അടുത്ത കൊലപാതകം ചെയ്യുകയും പിന്നെ അവൻ ജയിലിലാവുകയും ചെയ്യുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ അന്ന് കൊലപാതകം ചെയ്തതെന്നുള്ളത്. പക്ഷേ ആ സമയത്ത് അവൻ പറയുന്നത്, ഞാൻ അങ്ങനത്തെ ഒന്നും ചെയ്തില്ല, ഞാൻ അന്ന് അവളെ റോബ് ചെയ്തുള്ളത് തന്നെയാണ്. പക്ഷേ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഞാൻ അവളെ വേറൊരിടത്ത് ഇറക്കി വിട്ട് അതിന് ശേഷമാണ് ഞാൻ പോയെന്ന് പറയുന്നുണ്ട്, അല്ലാതെ ഞാൻ അവളെ കൊന്നിട്ടില്ലെന്ന് പറയുന്നു. പക്ഷേ എല്ലാ തെളിവുകളും ഇവനെതിരെ തന്നെയാണ്. കോടതിയിൽ ഹാജരാക്കിയപ്പോഴും അവൻ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷേ എല്ലാ സാഹചര്യ തെളിവുകൾക്കും ഇവനുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന അവൻ തന്നെയാണ് കൊന്നതെന്ന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ അവന് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പോലീസ് ശ്രമിച്ചു. അതിനെ തുടർന്ന് അവന് ഡെത്ത് സെൻറ്റൻസും കിട്ടുന്നുണ്ട്. ആ സമയത്തൊക്കെ അവൻ പറയുന്നത് ഞാനല്ലേ ഇത് ചെയ്തതെന്ന്. അങ്ങനെ ഈ ഡെത്ത് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കണക്ക് പത്ത് ദിവസം കൊണ്ടോ അങ്ങനെ അല്ലെങ്കിൽ ഒരു വർഷത്തിലോ അല്ല ചെയ്തത്. അവനെ ഉണ്ടെങ്കിൽ ഇരുപത് വർഷം ഉണ്ടെങ്കിൽ ജയിലിലാണ് അവിടെ ഇട്ടത്. അതിന് ശേഷമാണ് അവന് ഡെത്ത് സെൻറ്റൻസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ അവൻ നാൽപ്പത് വയസ്സ് നാൽപ്പത്തൊന്ന് വയസ്സായപ്പോഴാണ് അവന് ഡെത്ത് സെൻറ്റൻസ് വരുന്നത്. ആ സമയമായപ്പോഴത്തേക്ക് അവൻ പിന്നെയും ആ സമയത്താണ് അവൻ സമ്മതിക്കുന്നത് തന്നെ, അവനാണ് സ്റ്റേസിയെ കൊന്നത്, ഞാൻ എന്നെ ഓർത്തപ്പോൾ വിഷമിക്കുന്നുണ്ട്, പ്ലീസ് എന്നെ രക്ഷപ്പെടുത്തണം എന്നുള്ള കാര്യം പറഞ്ഞ് അവൻ കരയുന്നുണ്ടായിരുന്നു. അതേ കണക്ക് വേറെ അപ്പീലിനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഈ ഡെത്ത് സെൻറ്റൻസ് ഇല്ലാതാക്കാൻ. പക്ഷേ ഒരു കാരണവശാലും അത് നടന്നില്ല. അവനുണ്ടെങ്കിൽ ഡെത്ത് സെൻറ്റൻസ് തീരുമാ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഡിസംബർ രണ്ടാം തീയതി രണ്ടായിരത്തി പതിനെട്ടാം തീയതിയാണ് അവന് ഡെത്ത് സെൻറ്റൻസ് തീരുമാനിക്കുന്നത്. അങ്ങനെ ആറ് മണിയായപ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ ഉള്ള ചേമ്പർ കൊണ്ടുപോയി അവിടെ കടത്തുകയും അതിൽ നിന്ന് അവന് വിഷ പോയിസൺ കൊടുത്ത് അവനെ കൊല്ലുകയാണ് ചെയ്തത്. ഈ കഥയിൽ നിന്ന് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ചിലരുണ്ടെങ്കിൽ നമ്മളെ വന്ന് ഇതിനൊക്കെ റോബ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. നമ്മൾ നിങ്ങളടുത്ത് പെട്ടെന്ന് അവർ പൈസ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഒന്ന് റിയാക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഓക്കെ, ആ സമയത്ത് നിങ്ങൾ പൈസ കൊടുത്താൽ പ്രശ്നം തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഇപ്പോൾ അവർ പറയും ഇവിടുന്ന് വണ്ടി എടുക്കുക, വേറെ ലൊക്കേഷനിൽ പോകാം, അല്ലെങ്കിൽ എൻ്റെ കൂടെ വാ, അങ്ങനത്തുള്ള കാര്യം പറയുമ്പോൾ മാക്സിമം നിങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരോട് പോയി കഴിഞ്ഞാൽ അവർക്കായിരിക്കും മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അവരെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തുള്ള സിറ്റുവേഷൻ മാക്സിമം നിങ്ങൾ പ്രതികരിക്കാനോ അവിടുന്ന് ഓടി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ ആൾക്കാരെ വിളിച്ചു കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ അവരോട് വേറൊരു ലൊക്കേഷനിൽ പോകാനേ നിൽക്കരുത്. അത് നിങ്ങൾക്കായിരിക്കും ഏറ്റവും ഭയങ്കര ആപത്തെന്ന് പറയുന്നത്. ഈ സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.